ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോടായി പങ്കുവയ്ക്കുന്നത് ബയോട്ടിൻ എന്താണെന്നും ബയോട്ടിൻ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ എന്താണെന്നും ഒക്കെയാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എന്താണ് ബയോട്ടിൻ? ബയോട്ടിൻ എന്ന് പറയുന്നത് ഭക്ഷണം ഊർജമാക്കി മാറ്റുന്നതിന് ആവശ്യമായ ബി കോംപ്ലക്സ് വിറ്റാമിനുകൾ ആണ് ബയോട്ടിൻ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ചർമ്മം, ഞരമ്പുകൾ, ദഹനനാളം, മെറ്റബോളിസം എന്നിവയുടെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. മുതിർന്നവർക്ക് പ്രതിദിനം 30 മുതൽ 100 മൈക്രോഗ്രാം വരെ ബയോട്ടിൻ ആണ് ഒരു സമീകൃത ആഹാരത്തിലൂടെ എളുപ്പത്തിൽ ലഭിക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് ബയോട്ടിൻ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളെക്കുറിച്ചാണ്. ആരോഗ്യകരവും സമീകൃതവുമായ ഭക്ഷണക്രമം പൊതുവെ ബയോട്ടിൻ നൽകും. കാരണം ഇത് നമ്മുടെ ചർമ്മം, നഖം, മുടി എന്നിവയുടെ ആരോഗ്യത്തെ പിന്തുണയ്ക്കാനും സഹായിക്കുന്നു. മറ്റുള്ളവരെക്കാൾ കൂടുതൽ ബയോട്ടിൻ അടങ്ങിയ വൈവിധ്യമാർന്ന ഭക്ഷണങ്ങളുണ്ട്. അത് നമ്മൾ ദിവസേന കഴിക്കുന്ന ഭക്ഷണങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മൾക്കതറിയാമോ എന്ന് ചിലർക്കറിയാം, ചിലർക്കെന്നല്ല 90% ആൾക്കാർക്കും അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. അതിൽ ചില ഭക്ഷണങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. അതിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് കരൾ, ബീഫിൻ്റെ കരൾ, ബീഫ് കരളും മറ്റ് അവയവ മാംസങ്ങളും ബയോട്ടിനും മറ്റ് അവശ്യ പോഷകങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. 3 ഔൺസ് വേവിച്ച ബീഫ് കരളിന് ഒരു വ്യക്തിയുടെ ദൈനംദിന ശുപാർശിത മൂല്യത്തിൻ്റെ 100%-ലധികം നൽകാൻ കഴിയും. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ സ്ഥിരം കഴിക്കാറുള്ള ഒരു ഭക്ഷണമാണ് മുട്ട. മുട്ടയുടെ മഞ്ഞക്കരു. മുട്ടയിൽ ബി വിറ്റാമിനുകൾ, പ്രോട്ടീൻ, ഇരുമ്പ്, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. സാൽമൊണല്ല വിഷബാധ ഒഴിവാക്കാൻ മുട്ടകൾ നന്നായി വേവിക്കുക. മുട്ടയുടെ വെള്ളയേക്കാൾ കൂടുതൽ ബയോട്ടിൻ മഞ്ഞക്കരുവിൽ ആണ് ഉള്ളത്. അടുത്തതെന്ന് പറയുന്നത് പയർ വർഗ്ഗങ്ങളാണ്. പയർ വർഗ്ഗങ്ങൾ മുളപ്പിച്ച് കഴിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഇവയിൽ കൂടുതലായിട്ടുള്ളത് പ്രോട്ടീനും നാരുകളും കൂടുതലുള്ള പയറ്, ബീൻസ്, പിന്നെ നിലക്കടല, സോയാബീൻ എന്നിവയൊക്കെയാണ്. അതുപോലെ ഈ നിലക്കടലയും സോയാബീനും ഒക്കെ കൂടുതലും ബയോട്ടിൻ്റെ മികച്ച ഉറവിടമാണ്. അടുത്തതെന്ന് പറയുന്നത് നട്ട്സും വിത്തുകളും ഒക്കെയാണ്. നട്ട്സ് എന്ന് പറയുന്നത് ബയോട്ടിൻ്റെ അളവ് വിത്തിൻ്റെ തരത്തെ ആശ്രയിച്ചിരിക്കുന്നുണ്ട്. കാരണം ഉദാഹരണത്തിന് ബദാമിനേക്കാൾ കൂടുതൽ കൂടുതൽ ബയോട്ടിൻ അടങ്ങിയിരിക്കുന്നത് സൂര്യകാന്തി വിത്തുകളിലാണ്. അതുപോലെ തന്നെ അടുത്തതായി പറയുന്നത് മധുരക്കിഴങ്ങിനെ കുറിച്ചാണ്. ബയോട്ടിൻ്റെ ഏറ്റവും മികച്ച പച്ചക്കറി സ്രോതസ്സുകളിൽ ഒന്നാണ് മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. കാരണം അവ പല വിധത്തിൽ നമുക്ക് തയ്യാറാക്കാൻ കഴിയും. അടുത്തതെന്ന് പറയുന്നത് കൂണാണ്. കൂണിൽ ബയോട്ടിൻ ഉള്ളടക്കം കാട്ടിലെ വേട്ടക്കാരെയും പരാദങ്ങളെയും പ്രതിരോധിക്കാൻ അവയെ സഹായിക്കുന്നു. ഒരു കപ്പ് ബട്ടൺ കൂണിൽ, അഥവാ ബട്ടൺ കൂണിനെ നമ്മൾ വേറെ രീതിയിൽ പറയുന്നത് വൈറ്റ് കൂൺ എന്നാണ്. പ്രതിദിനം ശുപാർശ ചെയ്യുന്ന ബയോട്ടിൻ മൂല്യത്തിൻ്റെ 19% അടങ്ങിയിരിക്കും. മാത്രമല്ല അവ പലതരം വിഭവങ്ങളിൽ ചേർക്കാനും എളുപ്പമാണ്. അടുത്തതും നമ്മൾക്ക് അറിയാവുന്ന ഒന്നാണ് ഞാൻ പറയുന്നത്, വാഴപ്പഴം. വാഴപ്പഴത്തിൽ ലോകമെമ്പാടും പ്രചാരത്തിലുള്ള ഒരു ലഘുഭക്ഷണമാണ് വാഴപ്പഴം എന്ന് പറയുന്നത്. പക്ഷേ സ്മൂത്തികളിൽ ചേർക്കുന്നതിനോ പാൽ ഉൽപ്പന്നങ്ങളില്ലാത്ത ഐസ്ക്രീം ഉണ്ടാക്കാൻ ഫ്രോസൺ ചെയ്യുന്നതിനോ ഇവ ഏറ്റവും മികച്ചതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഭക്ഷണമാണ് ബ്രോക്കോളി. ബ്രോക്കോളി ഇത് പാസ്തയിലോ പിന്നെ കാസറോളിലേക്കോ ഇടുക. അല്പം ഒലിവ് ഓയിലും മസാലയും ചേർത്ത് വറുക്കുക, അല്ലെങ്കിൽ അല്പം ഹമ്മസ് ചേർത്ത് പച്ചയായി കഴിക്കുക. ഇതിലെല്ലാം തന്നെ ബയോട്ടിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ്. അടുത്തതെന്ന് പറയുന്നതാണ് അവോക്കാഡോ. അവോക്കാഡോ എന്ന് പറയുന്നത് ബയോട്ടിൻ്റെ അപൂരിത കൊഴുപ്പുകളിലൂടെയും മികച്ച ഉറവിടമായ അവോക്കാഡോകൾ പച്ചയായി കഴിക്കാനോ ടോസ്റ്റിൽ വിതറാനോ ടാക്കോകളിലോ സലാഡുകളിലോ ചേർക്കാനോ ഗോക്കമോൾ ഉണ്ടാക്കാനോ നല്ലതാണ്. ബയോട്ടിൻ മുടി വളരാനും ഏറ്റവും നല്ലതാണ്. വിറ്റാമിൻ B7 അല്ലെങ്കിൽ വിറ്റാമിൻ H എന്നും അറിയപ്പെടുന്ന ബയോട്ടിൻ വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനാണ്. ഇത് ആരോഗ്യമുള്ള മുടി, ചർമ്മം, നഖങ്ങൾ എന്നിവ നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഒന്നാണ്. നമ്മുടെ മുടിയും നഖവും ഒക്കെ വളരാൻ നിർമ്മിക്കുന്ന പ്രോട്ടീൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ പേരെന്ന് പറയുന്നത് കെരാട്ടിൻ എന്നാണ്. അതുപോലെ മൊത്തത്തിലുള്ള സെല്ലുലാർ പ്രവർത്തനങ്ങളെയും ബയോട്ടിൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.